ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് രണ്ട് ഐറ്റംസ് മാക്സിയാണ് കേട്ടോ. 56 സൈസിലാണ് ഫുള്ള് കാണിക്കുന്നത്. ഒരു 190-ൻ്റെ ഐറ്റംസും അതേമാതിരി 240 രൂപേൻ്റെ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. ആദ്യം ഓഫറുള്ള മാക്സി കാണിക്കാം. 56 സൈസാണ് ഒക്കെ. 46 ചെസ്റ്റ്, 14 ഇഞ്ച് കയ്യിറക്കാണ് വരുന്നത്. നല്ലൊരു എംബ്രോയ്ഡ് വന്നിട്ട് ഒരു വാടാമല്ലി കളർ, നല്ല കിടിലൻ മോഡൽ കേട്ടോ. 190 റുപ്യാണ്. ഇത് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. അത് എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഇതിൻ്റെ ഡെലിവറി ചാർജ് വരും കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുക്കും, ഒരു രണ്ട് പീസായിട്ട് ഇത് കിട്ടുള്ളൂ ഓഫറിൻ്റെ മാക്സിയൊക്കെ. 42 62 റുപ്യാവും രണ്ട് മാക്സിൻ്റെ ഡെലിവറി ചാർജ് കേട്ടോ. അപ്പോൾ 56 സൈസാണ്, 46 ചെസ്റ്റ് അളവാണ്, 14 ഇഞ്ച് കയ്യിറക്കാണ്. അപ്പോൾ ഇത് 190-ൻ്റെ ഐറ്റംസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഒക്കെ ചിലത് ഇതിൻ്റെ ചെസ്റ്റ് അളവ് 48 വരുന്നതുണ്ട്, 46 ഉണ്ട് കേട്ടോ. ഒക്കെ XXL-ലാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഓഫറിനെ ഫസ്റ്റ് ഉണ്ട് കാണിക്കുക. ഇത് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു മോഡൽ ഞാൻ കാണിക്കുമ്പോൾ അടിപൊളി ഐറ്റംസാണ്. നമ്മൾ മോഡൽ കൊണ്ടുവന്നിട്ടേ ഐറ്റംസ് തീരുമ്പോൾ ഓരോരോ പീസ് ബാലൻസ് വരണതാണ് ഇതൊക്കെ. ഇത് ഓഫറിൻ്റെ അടിപൊളി ഐറ്റംസാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. 190 രൂപ ഉള്ളൂ ഇതിനൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഒക്കെ കോട്ടണിൽ വരുന്ന അടിപൊളി മാക്സികളാണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഇപ്പോൾ 190-ന് കിട്ടില്ല മോഡലാണ് ഇതൊക്കെ കേട്ടോ. അത് കൂടുതൽ പീസുകളൊന്നും വരില്ല. ഒക്കെ എല്ലാതിലും മോഡലിൽ ഓരോരോ പീസ്, രണ്ട് പീസൊക്കെ വരുള്ളൂ. കാരണം അങ്ങനെ ബാലൻസ് വരുന്നത് നമ്മളിങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ കേട്ടോ, ഓക്കെ, ഒക്കെ 56 സൈസ്. ഇതൊരു സിബില്ലാത്ത ടൈപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഒക്കെ 56 സൈസിലാട്ടോ കാണിക്കുന്നത്. നല്ലൊരു എംബ്രോയ്ഡ് വർക്ക് വന്നിട്ട് കുറച്ച് ചിത്രപ്പണിയൊക്കെ ഉള്ളതാണ്.
190 കേട്ടോ. രണ്ട് പീസ് എടുക്കണം, ഒരു പീസായിട്ട് കിട്ടില്ല, രണ്ട് പീസ് എടുക്കണേ. രണ്ട് പീസ് മുതൽ എത്ര വേണമെങ്കിലും എടുക്കാൻ കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ 62 റുപ്യ ഡെലിവറി ചാർജ് വരും. മൂന്ന് പീസ് എടുക്കുമ്പം 62 വരുള്ളൂ. നാല് പീസ് എടുക്കുമ്പോൾ 80, അഞ്ച് പീസ് എടുക്കുമ്പോൾ 80 വരുള്ളൂ ഡെലിവറി ചാർജ് കേട്ടോ. ഈ ഓഫറിൻ്റെയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, ഒക്കെ 190-ന്റെ ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായോ? ഒക്കെ 56 സൈസിലാണ് കാണിക്കുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ടണിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 56 സൈസിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇതാ ശൈലജ മെറ്റീരിയലാണ്. ഒരു 240 രൂപ വരുള്ളൂ. 48 ചെസ്റ്റുള്ളതുണ്ട്. ശൈലജൻ്റെ മെറ്റീരിയലാണ്. 240ആണ്. 14 ഇഞ്ച് കയ്യിറക്കം വരേണ്ട. ഹിപ് സൈസ് ഒരു 50 വരും. ആ ഒരു മോഡലിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ ഡിസൈൻ മാറ്റാണ് ഉണ്ടാവുക. കളേഴ്സൊക്കെ ഒന്ന് ഒരു ഇതിലാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഡിസൈന് മാത്രം മാറ്റം വരുള്ളൂ കേട്ടോ. സൈസൊക്കെ ഒന്ന് തന്നെയാണ്. ഇതിൽ നിങ്ങൾക്ക് പീസ് വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇതൊരു 3 പീസ് മുതൽ ഡെലിവറി ഫ്രീ ആണ്. രണ്ടിതും കൂടി എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് വരും കേട്ടോ. ഈ ഒരു മോഡലിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതിൽ സ്വന്തം ഒരു 3 പീസൊക്കെ വേണമെങ്കിൽ ഡെലിവറി ഫ്രീ ആണ്. ഡിസൈനാണ് ഇതിൽ ഒരുപാട് പലതും പല ഡിസൈനാണ് കേട്ടോ. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 56 സൈസാണ്. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 50 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. 14 ഇഞ്ച് 15-ൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ നല്ല സംഭവമാണ്. അടിപൊളി ഐറ്റംസ് കേട്ടോ. നല്ല നല്ല അത് ശൈലജ മെറ്റീരിയൽ വരുന്ന നല്ല തുണിയാണ്. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അത് നല്ല കോട്ടനാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടാൽ മതി. ഇതിന് ഫോട്ടോസൊന്നും സെൻഡ് ആണൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അജ്രക്കിൻ്റെ കുറച്ച് ടോപ്പ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അജ്രക്കിൻ്റെ കുറച്ച് ടോപ്പ് കാണിക്കുന്നുണ്ട്. XXL-ഉം XXXL-ഉള്ള ഒരു മോഡൽ വളരെ ചീപ്പ് റേറ്റാണ്. 250 റുപ്യേൻ്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ അജ്രക്കിൻ്റെ ഒരു ഓപ്പൺ ചെയ്യാത്തൊരു ഫ്രോക്ക് ടൈപ്പിലുള്ള ഒരു ടോപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ വളരെ ചീപ്പ് റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് ഞെറിയൊക്കെ വരുന്നതാണ്. 250 രൂപയാണ് ഇത് വരുന്നത്. ഇതിന് ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ, ഡെലിവറി ഫ്രീ ഇല്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഡിസൈനാണിത്. ഒക്കെ അജ്രക്കിൽ വരുന്നതാണ്. 250 രൂപ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഞെറി വരുന്ന പിന്നെ ഓപ്പൺ ഇല്ലാത്ത ഒരു മോഡലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അല്ല, അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടെന്നാൽ മതി. ഇതാണ് ഈ ഒരു മോഡലാണ്. ഇത് ഓപ്പൺ ഇല്ലാത്തൊരു ഐറ്റം, ഫ്രോക്ക് ടൈപ്പിലുള്ള വരുന്നതാണ്. 250 രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ, ഡെലിവറി ഫ്രീ ഇല്ല. പിന്നെ അതേപോലെ തന്നെ അജ്രക്കിൽ തന്നെ വേറൊരു മോഡൽ ഐറ്റംസ് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പിൽ ഇതാ XXL-ന്റെ ടോപ്പ്. The rate same തന്നെ, 250 രൂപ ഉള്ളൂ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. XXL ആണ് കേട്ടോ, XXL-ലാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.